മോദിയെ തിരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കുമോ ഇല്ലയോ എന്നറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കണമെന്ന ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മതത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി വോട്ട് തേടിയെന്നും അതുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കണമെന്നുമാണ് ഹർജിക്കാരുടെ ആവശ്യം. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ മുസ്ലിം സമുദായത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശങ്ങളാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതേസമയം രാജസ്ഥാൻ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ കോൺഗ്രസ് നൽകിയ പരാതിയിൽ മുസ്ലിങ്ങളെ കൂടുതൽ കുട്ടികളുണ്ടാകുന്ന വിഭാഗമെന്നും നുഴഞ്ഞു കയറ്റക്കാരെന്നും പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു തരുന്നതായും ചൂണ്ടിക്കാട്ടി. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയോടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം ആവശ്യപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ വിശദീകരണം നൽകുവാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിലും കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കെതിരെ കോട്ടയത്ത് നടത്തിയ പ്രസംഗമാണ് രാഹുൽ ഗാന്ധിക്കെതിരായ ബി ജെ പിയുടെ പരാതിക്ക് ആധാരം. ഒരു രാജ്യം ഒരു ഭാഷ പോലുള്ള മോദിയുടെ മുദ്രാവാക്യങ്ങൾ രാജ്യത്തെ ഭിന്നിപ്പിച്ചേക്കുമെന്ന രാഹുലിന്റെ വാക്കുകൾ ചട്ടലംഘനമാണെന്നും തെക്ക് വടക്ക് വിഭജനമാണ് ഉന്നമിടുന്നതെന്നും ബി ജെ പി പരാതിയിൽ ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രിയോ രാഹുൽ ഗാന്ധിയോ പേരെടുത്തു പറയാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടി അധ്യക്ഷന്മാർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ നോട്ടീസിനനുബന്ധമായി കോൺഗ്രസ് മോദിക്കെതിരെ നൽകിയ പരാതിയും ബി ജെ പി രാഹുൽ ഗാന്ധിക്കെതിരെ നൽകിയ പരാതിയും ചേർത്തിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് പരാതിക്കാർക്ക് നോട്ടീസ് നേരിട്ട് നൽകാതെ പാർട്ടി അധ്യക്ഷന്മാരോട് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിയായാലും താരപ്രചാരകരായാലും പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ പാർട്ടിയായിരിക്കും ഉത്തരവാദിയെന്നും അതുകൊണ്ട് തന്നെ ഖാർഗെക്കും നദ്ദയ്ക്കും നോട്ടീസ് നൽകിയതുമാണ് കമ്മീഷന്റെ വിശദീകരണം. എന്തായാലും മോദി അത്യുഷ്ണത്തിൽ നിങ്ങൾ വലയും മുൻപ് ഉറപ്പായും തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിലക്കപ്പെടും.